ഇന്ത്യ ഭൗതികവാദികൾക്ക് തല കൊയ്യുമെന്നും ആരും ഭയപ്പെടില്ല പക്ഷേ ഹൃദയം നഷ്ടപ്പെട്ടു അതെന്താ നഷ്ടം ലിബറലിസം ലിബറലിസത്തിൽ നിരീക്ഷണമാണ് രണ്ടായിരത്തി അമ്പത് എന്നൊരു വർഷം ഈ ഭൂമിയിൽ ബാക്കിയുണ്ടാവുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ നിരീക്ഷണവാദികളുടെ രാജ്യം ഇന്ത്യ ആയിരിക്കും അടുത്ത ട്രോളിനൊരുക്കിക്കോളി ഇതേ ഇങ്ങനെ റാമത്തുള്ള അവർ കാസിമീൻ ഒന്നും കൂട്ടണ്ട കുറെ ആളുകൾ പറഞ്ഞു ഇയാളെ പുറത്ത് കാസിമീൻ എഴുതാൻ പാടില്ല വേണ്ട എന്റെ ബാബുലാണ് അങ്ങനെ അങ്ങനെ ഇത് വളരെ വലിയ സത്യമാണ് തിരിച്ചു തിരിച്ചറിയാതെ പറയലല്ലേ ഉദ്ദേശം ഉദ്ദേശമാണ് റബ്ബിനെ മനസ്സിലാക്കുക നമുക്കൊന്നും സംഭവിച്ചില്ല ഒന്നും സംഭവിച്ചില്ല മലബാറില്ല ഭൂരിപക്ഷം വോട്ട് ചെയ്തതുകൊണ്ട് രാജ്യത്ത് വർഗീയതയും ഉണ്ടാവില്ല വളരൂല്ല തളരുല്ല കാരണം ഇവിടെ വർഗീയത വളർന്നപ്പോൾ നമ്മൾ വോട്ട് ചെയ്തവർക്ക് തന്നെയാണ് വർഗീയത തളർന്നപ്പോഴും നമ്മൾ വോട്ട് ചെയ്തത് കിടക്കുന്ന ഒരു ഭൂമി അടുത്തൊന്നും മഴ പെയ്തിട്ടില്ല ആ ഭൂമിയെ ഒരു നിമിഷം കൊണ്ട് കുരുൾ ഉള്ളിലെണ്ണയിപ്പിച്ച് അവിടെ വേനലയെ കടന്നു പോയിട്ടില്ലാത്തവരും ആക്കി തീർക്കാൻ കഴിവുള്ള യോഗ്യനായ അള്ളാഹുവിനെ വിശ്വസിക്കാത്തത് കൊണ്ടാണ് നമുക്ക് പിണഞ്ഞിട്ടുള്ള എല്ലാ പ്രയാസങ്ങളുടെയും അടിസ്ഥാനം എന്ന് നമ്മൾ മനസ്സിലാക്കും ഇത് മനസ്സിലാക്കും അള്ളാഹുവിന് വിശ്വാസം എന്നാൽ നസ്കരിക്കലല്ല നോമ്പോൽക്കലല്ല അതിനൊക്കെ അപ്പുറം പറയാൻ എനിക്ക് ആവും എനിക്കത് ആഗ്രഹവുമുണ്ട് പക്ഷേ തന്നെ ജനങ്ങൾ തെറ്റിദ്ധരിക്കുന്ന ഒരു കാലത്ത് അതിങ്ങനെ അവിടെ എവിടെയും കട്ട് ചെയ്ത് ജനങ്ങൾ വീണ്ടും തെറ്റിദ്ധരിക്കുന്നൊരു കപ്പിക്കുന്ന ഒരു കാലത്ത് അതിനപ്പുറം പറയാൻ ഇഷ്ടമല്ല ആഗ്രഹമുണ്ട് പക്ഷെ പറയാൻ പറ്റാത്തതുകൊണ്ട് ഇതൊന്നും ഒന്നുമാണ് എന്ന് നിങ്ങൾ വിചാരിക്കണം നിങ്ങൾ ഞാനൊക്കെ സ്വഭേ നിസ്കരിച്ച് വരികയാണ് നിങ്ങൾ ഞാനും സ്വഭരിച്ചിട്ട് ഇവിടെ എന്തെങ്കിലും ഒരു നരം നടക്കുന്നോ നടന്നോ എന്ന് നിങ്ങൾ വിചാരിക്കണം ഈ കൊല്ലം എന്നാണ് മഴ തുടങ്ങിയത് നിങ്ങൾക്കറിയാം അറിയൂല എന്നാണ് ചൂട് അവസാനിച്ചത് നിങ്ങൾക്ക് അറിയാം അറിയൂല്ല ഒന്നറിയാം ദിവസങ്ങൾക്കുമ്പ് നമ്മൾ കിടക്കാനും ഉറങ്ങാനും കഴിയാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിരുന്നു എന്നൊരു ഓറുമ്പോഴുണ്ട് ആണോ അല്ലേ പറയാ ആണോ അല്ലേ വെറുതെ തലയിൽ മുണ്ടും കെട്ടിയ ആചന്മാർ ഇവിടെ വന്നിരിക്കണ്ട ഇവിടെ ഒരാൾ വല്ല ആവശ്യമല്ല വേണമെങ്കിൽ വന്നാൽ മതി എനിക്കത് ഞാൻ തന്നെ പറഞ്ഞ് എൻ്റെ ഉള്ളിലേക്ക് വീഴുന്നതാണ് അങ്ങനെ ഉണ്ടല്ലോ തള്ളാരുത്ത് നിന്ന് നേരത്തെ ഇടക്കിടക്ക് രൂറുള്ള കുട്ടിയെ കൊടുക്കണേ അത്രയും വേറുള്ള ഇതിൻ്റെ തുന്നലാണ് ഒരാഴ്ച തിന്നിട്ടില്ലെങ്കിൽ എനിക്ക് കമ്മി വരും അതുകൊണ്ട് ഞാൻ പിന്നെയും പിന്നെയും തിന്നാണ് നിങ്ങളെല്ലാവരും ചിന്തിച്ചു എന്നാണ് അതേപോലെയല്ലേ ബാക്കിയെല്ലാ കാര്യവും കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ഞങ്ങളോട് പല ക്ലാസ്സിലും പേടിക്കണ്ട ഇവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല ഒന്നുമില്ല പേടിക്കണ്ട നാടാകെ പേടി സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ മാന്തി വിടുന്ന പണിയല്ലാതെ ഒന്നും രണ്ടും ഒരു പണിയും ഈ കഴിഞ്ഞ റോമുള്ള മാസത്തിൽ പോലും മീഡിയയിൽ എഴുതി വിടുക നരേന്ദ്രമോദി അങ്ങനെയാണ് മറ്റും അങ്ങനെയാണ് അങ്ങനെയാണ് എഴുതി നമ്മളെല്ലാവരും ഇവിടെ തീർക്കാൻ പോവുകയാണ് നമ്മളെ കടലിൽ കയറിയാൻ പോകാണ് ഞമ്മളവിടുന്ന് തോണി കയറ്റി ദുബായിക്ക് വിടാൻ പോകുകയാണ് എഴുതി വിട്ടിന് അന്നും ഞങ്ങളോട് പറഞ്ഞു വിശ്വസിച്ചപ്പോൾ അള്ളാഹു സുബാനോ തല കടലറിയാനാ തീരുമാനിച്ചെങ്കിൽ ആ കടൽ സ്വർഗമായിരിക്കും എന്തേ പറഞ്ഞിട്ടില്ലേ പറഞ്ഞോ ഇല്ല പറഞ്ഞോയില്ല പറ എത്ര വട്ടം പറ പറയോ അവിടെ ഈ നടന്നതിനേക്കാൾ മനോഹരമായ ഒരു നടക്കൽ ഇനി ഒരു അമ്പത് കൊല്ലത്തിനുള്ളിൽ ഇന്ത്യയിൽ നടക്കാനില്ല ഇന്ത്യയിൽ നടന്ന ഏറ്റവും മനോഹരമായ നടക്കൽ ഈ നടക്കലാണ് ഇതിനേക്കാൾ വലിയൊരു സന്തോഷമില്ല എന്താണ് ചെയ്തു തന്നത് എന്ന് നിങ്ങൾ ആലോചിക്കും ഇതിനപ്പുറം എന്തായിരുന്നെങ്കിലും അത് അപകടമായിരുന്നു എന്താണെങ്കിലും എന്ത് എന്ന വാക്കിന് നിങ്ങൾ അർത്ഥം വെച്ചാൽ എവിടത്തും എനിക്കറിയില്ല പക്ഷെ ഞങ്ങൾ വിചാരിച്ച അപ്പുറത്തൊരു അർത്ഥം ിൽ ചില ആളുകൾ വിചാരിച്ചതുപോലെ ഇന്ത്യ രാജ്യത്ത് നടന്നിരുന്നെങ്കിൽ ഇന്ത്യ രാജ്യം ഒരു കലാപഭൂമിയായും മാറുമായിരുന്നു അതേസമയത്ത് എല്ലാ ഭയവും അവസാനിച്ചിരിക്കുന്നു ഇന്ത്യ രാജ്യത്ത് വർഗീയ പ്രസ്ഥാനങ്ങളുടെ സാന്നിധ്യം ഒരു കാലത്തും നിഷേധിക്കാൻ കഴിയില്ലെങ്കിലും വർഗീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ച ഇനി കൃത്യമായും കീഴോട്ടായിരിക്കും ഒരിക്കലും മുന്നോട്ടാൻ കഴിയില്ല നിങ്ങളാരെ വിശ്വസിക്കും ഏതോ സാധുക്കളായ ഈ സോഷ്യൽ മീഡിയയിൽ ഒന്നും പണിയെടുക്കാത്ത പാവപ്പെട്ട പെണ്ണുങ്ങൾ സ്ത്രീകൾ ആരോ പറഞ്ഞത് കേട്ടതോ കേൾക്കാതെയോ ആ സാധുക്കൾ നട്ടപ്പാതൊക്കെ പൊട്ടിക്കറിഞ്ഞിട്ടുണ്ടോ അപ്പോൾ അവരുടെ വർഗീയ പ്രസ്ഥാനങ്ങൾ ഒരിക്കലും ഇന്ത്യ രാജ്യത്തിന് ഭയപ്പെടേണ്ടതില്ല അതിൻ്റെ സാന്നിധ്യമില്ലാതെ സാന്നിധ്യം ഉണ്ടാകുന്നതും ചിലപ്പോൾ അനുഗ്രഹങ്ങളായിരിക്കും ചില ഘട്ടങ്ങളിൽ അതേസമയത്ത് അതിൻ്റെ വളർച്ച എനിക്ക് ഇഴോട്ട പിന്നെ കാറ്റിനൊരു സ്വഭാവമുണ്ട് കാറ്റ് ഒരു ദിശയിലേക്ക് പോകുമ്പോൾ ആ ദിശയിലേക്കേ കാറ്റ് പോകൂ രണ്ടാമത്തെ ദിശയിലേക്ക് കാറ്റ് വന്നാൽ അതിന് ചുഴലിക്കാറ്റ് എന്ന് പറയും അത് വളരെ അപകടകരമായിരിക്കും ലോകത്ത് എടി രണ്ടായിരം മുതൽ ഒരു പുതിയ കാറ്റ് അടിച്ചതാണ് അതെന്താണ് കാറ്റ് ആ കാറ്റ് വളരെ അപകടകരമായ ഒരു റൈറ്റ് വി വിങ്ങിലേക്കുള്ള ഒരു കാറ്റാണ് വലതുപക്ഷ തീവ്ര തീവ്രതയാണ് വലതുപക്ഷ തീവ്രതയാണ് രണ്ടായിരം മുതൽ ലോകത്ത് മൊത്തം അടിച്ചത് അത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടെ അവസാനിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് ശേഷം നേരെ ലെഫ്റ്റിലേക്ക് കയറ്റടിക്കും ലോകം മുഴുവനും ഇന്ന് ഭൂരിഭാഗവും ഭരിച്ചുകൊണ്ടിരിക്കുന്നത് വലതുപക്ഷ തീവ്രവാദികൾ അവരുടെ കാലം അവസാനിക്കാൻ പോവാണ് അതൊരു ഇന്ത്യ രാജ്യത്ത് മാത്രമല്ല അത് സംഭവിച്ചിട്ടുള്ളത് ഇസ്രായേൽ ഭരിച്ചു കൊണ്ടിരിക്കുന്ന ബെഞ്ചമിൻ നദന്യാഹു അവിടുത്തെ ഏറ്റവും വലിയ വലതുപക്ഷ തീവ്രവാദിയാണ് ഫ്രാൻസ് ഭരിച്ചു കൊണ്ടിരിക്കുന്ന ഇമാനുവൽ മാക്രോൺ യൂറോപ്പ് കണ്ട ഏറ്റവും വലിയ തീവ്രവാദിയാണ് ഈ കാറ്റ് രണ്ടായിരത്തിന് ശേഷം ലോകത്ത് അടിച്ചതാണ് തൊള്ളായിരത്തി തൊണ്ണൂറിന് ശേഷം അതിൻ്റെ സാധ്യതകളുണ്ടെങ്കിലും അത് അടിച്ചത് രണ്ടായിരത്തിന് ശേഷം ആ കാലം അവസാനിക്കുന്നു ഇനി വലതുപക്ഷ തീവ്രവാദത്തെ ലോകം പാലൂട്ടി വളർത്തൂല്ല അതിൻ്റെ കാലം കഴിഞ്ഞു ആ തീവ്രതയിൽ ആ കാറ്റിൽ ഇന്ത്യയും അകപ്പെട്ടു വരണം ഇനി അത് തിരിച്ചടിക്കും പക്ഷെ ആ തിരിച്ചടിക്കുന്നതും ഒരു പക്ഷേ അപകടകരമായിരിക്കും ആ അപകടം നമ്മൾ വിചാരിക്കുന്ന അപകടവും ആവില്ല ആ അപകടത്തെ രണ്ടായിരത്തി അമ്പതിന് മുമ്പ് തടഞ്ഞു നിർത്താൻ ആർക്കോട്ട് കഴിയുകയും ഇല്ല മെറാങ്കൾസ് സംഭവിച്ചിട്ടില്ലെങ്കിൽ അതെന്താണ് അപകടം ആ അപകടം നേരെ ഇടത്തോട്ട് കാറ്റടിക്കും ഇടത്തോട്ട് കാറ്റടിക്കുമ്പോൾ വരുന്ന അപകടം ഈ അപകടം പോലെയല്ല ഈ അപകടം തലക്ക് മാത്രമാണ് ഭീഷണി ഇനി വരുന്ന അപകടം ഹൃദയത്തിന് ഭീഷണി നിങ്ങൾ എഴുതി ചോളി ലോകം മുഴുവനും തല കൊയ്യുമെന്ന ഭയത്തിലായിരുന്നു രണ്ടായിരം മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചു എല്ലാ രാജ്യങ്ങളിലും ഇനി രാജ്യങ്ങളുടെ കാറ്റിന്റെ ദിശ മാറുകയാ മാറി തുടങ്ങി പക്ഷെ ആ ദിശ മാറ്റം വളരെ അപകടകര വലിയ പക്ഷ തീവ്രവാദികളില ലോകം ഭരിക്കുമ്പോഴും ഒരു എന്താ പറയുക ഒരു ധാർമികമായ ഒരു സ്റ്റെബിലിറ്റി ലോകത്തിൻ്റെ ഒരു ധാർമികമായ സ്റ്റെബിലിറ്റി ഒരു പരിധിവിട്ട ഒരു അരാജകത്വം കാക്കും അതേസമയത്ത് ഇനി ഇടതുഭാഗത്തേക്ക് ഇടതു ഭാഗത്തേക്ക് കാറ്റടിക്കുമ്പോൾ ലോകത്ത് സംഭവിക്കുക അരാജകത്വമാണ് അതിൽ രണ്ട് കാര്യങ്ങൾ വളരും ഒന്ന് ലിബറലിസം ഒന്ന് ഇനി ഇന്ത്യയിൽ നിരീക്ഷണം കാലഘട്ടമാണ് അത് വളരെ ഗൗരവമായി പഠിക്കണം വെറുതെ പറയാണെന്ന് വിചാരിക്കുകയേ വേണ്ട എന്റെ കോലം കത്തിക്കാൻ വേണ്ടി കാത്തിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു തിരഞ്ഞെടുപ്പിന്റെ വിറ്റേന്ന് എന്ന രാത്രി എന്റെ കോലം ഉണ്ടാക്കി കത്തിക്കാം എന്നൊക്കെ വിചാരിച്ചു എനിക്ക് ഉറപ്പുണ്ടായിരുന്നു എന്റെ കോലം കത്തിക്കൂലൂല ഒരിക്കലും ഇനി നിങ്ങൾ എഴുതിച്ചുള്ളൂ രണ്ടായിരത്തി മുപ്പത് എന്നൊരു വർഷം ഭൂമിയിലുണ്ടെങ്കിൽ ഭൂമിയിലെ സ്വർഗം ഇന്ത്യ ആയിരിക്കും ഭൗതികവാദികൾക്ക് God, ും ആരും ഭയപ്പെടില്ല പക്ഷേ ഹൃദയം നഷ്ടപ്പെട്ടു അതെന്താ നഷ്ടം ലിബറലിസംബറത്തിൽ നിരീക്ഷണ രണ്ടായിരത്തി അമ്പത് എന്നൊരു വർഷം ഈ ഭൂമിയിൽ ബാക്കി ഉണ്ടാവുകയാണെങ്കിൽ ലോകത്തെ ഏറ്റവും വലിയ നിരീശ്വരവാദികളുടെ രാജ്യം ഇന്ത്യ ആയിരിക്കും അടുത്ത നിങ്ങൾ ട്രോളിനൊരുക്കിക്കോളെ ഇതേ ഇങ്ങനെ ൾ പറഞ്ഞു ഇയാളെ പുറത്ത് കാശ്മീരിനെത്താൻ പാടില്ല വേണ്ട അങ്ങനെ എന്റെ അങ്ങനെ വേട്ടായിട്ട് ഇത് വളരെ വലിയ സത്യമാണ് തിരിച്ചു വരിക അത് പറയലല്ലേ ഉദ്ദേശം ഉദ്ദേശമാണ് റബ്ബിനെ മനസ്സിലാക്കുക നമുക്കൊന്നും സംഭവിച്ചില്ല ഒന്നും സംഭവിച്ചില്ല മലബാറിലെ ഭൂരിപക്ഷം വോട്ട് ചെയ്തതുകൊണ്ട് രാജ്യത്ത് വർഗീയതയും ഉണ്ടാവില്ല വളരൂല്ല തളരുല്ല കാരണം ഇവിടെ വർഗീയത തളർന്ന വളർന്നപ്പോൾ നമ്മൾ വോട്ട് ചെയ്തവർക്ക് തന്നെയാണ് വർഗീയത തളർന്നപ്പോഴും നമ്മൾ വോട്ട് ചെയ്തത് ഒന്നും കൂടി പറയാം അങ്ങനെ ഒന്നും കൂടിയും പറയാം നമ്മൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വോട്ട് ചെയ്തവർക്ക് തന്നെയാണ് രണ്ടായിരത്തി പതിനാലിൽ വോട്ട് ചെയ്തതും രണ്ടായിരത്തി ഒമ്പതിൽ വോട്ട് ചെയ്തതും രണ്ടായിരത്തി നാലിൽ വോട്ട് ചെയ്തതും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ വോട്ട് ചെയ്യുന്നു അവർക്ക് തന്നെയാണ് അത് വർഗീയത വളർന്ന പിരീഡാണ് നമ്മൾ വോട്ട് ചെയ്തതുകൊണ്ട് വർഗീയത തളർന്നില്ല അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ വോട്ട് ചെയ്യുന്നതുകൊണ്ട് വർഗീയത വളരുകയും ഇല്ല തളർന്നില്ല മലബാറിലെ വോട്ട് കൊണ്ട് വർഗീയത വളരുകയും ഇല്ല തളരുകയും വോട്ടാണ് അത് നല്ലതുമാണ് വോട്ടിൻ്റെ ഒരു സ്റ്റെബിലിറ്റി എന്ന് നല്ലതാണ് അതൊന്നും ലോകത്തെ വിഷയം ലോകത്തെ വിഷയം ഞാൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട് ഈ വർഗീയതയൊക്കെ തളർന്നപ്പോഴും ഇന്ത്യൻ മനസ്സിനെ നാം മനസ്സിലാക്കണം ശതമാനം ഓടുന്ന ഹിന്ദു സമൂഹത്തെ നാം ആദരിക്കണം അവർ നന്മാഗ്രഹിക്കുന്നവരാണ് ഞങ്ങൾ പത്തളോട്ട് ചെയ്ത ഹിന്ദു സമൂഹം മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ അവറേജ് ആഗ്രഹിക്കുന്നില്ല അത് പുതു മനസ്സാണ് അവറേജ് അവറേജ് ശരാശരി ചില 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 വിഷയത്തിൽ തൊണ്ണൂറ്റി രണ്ട് ശതമാനം ഉണ്ടാവും ചില തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉണ്ടാവും ചില അറുപത്തേഴ് ശതമാനം കൊണ്ടും ഉണ്ടാവും ശരാശരി എൺപത് ശതമാനം ഓ ഓർഗടില്ല ഞാൻ ശരാശരി ഇന്ത്യൻ മനസ്സ് അത് ബഹുമാനിക്കപ്പെടേണ്ട മനസ്സാണ് വർഗീയതയെ വളർത്തിയത് വളർത്തിയപ്പോൾ ചില ആളുകൾ ചിലതിനെ കൂട്ടി പിടിച്ചെങ്കിൽ ഇപ്പോൾ വർഗീയതയെ തളർത്തിയതും ഈ രാജ്യത്തെ ഹിന്ദുവിൻ്റെ മനസ്സാണ് അവരെ കൂടി ലോകത്തെ ഏറ്റവും മോശപ്പെട്ടവരായി ചിത്രീകരിക്കരുത് ഞാൻ അള്ളാഹുവിന് വേണ്ടി പറയാണ് നിങ്ങൾ തെറ്റ് തിരുത്തണം നിങ്ങൾ ചിന്തിക്കും െന്നും രാജ്യത്തെ പറഞ്ഞിരുന്ന ആളുകൾ ഇപ്പോൾ അധികാരത്തിൽ കയറാൻ വേണ്ടിയിട്ട് പത്ത് പതിനാറ് സീറ്റുള്ളവൻ്റെ മുന്നിൽ മുട്ടിയിട്ടേഴിയാണ് ആരാണിവിടെ മുഖ മുർ ആരാണ് അവരെ ആ പരിവത്തിലാക്കിയത് ഹിന്ദുവിൻ്റെ മനസ്സ് ചിന്തിച്ചോടെ എന്റെ പറഞ്ഞ എന്താണ് എന്റെ റബ്ബിനറിയും എനിക്കറിയില്ല തിരിച്ചുപോയി റബിനെ മനസ്സിലാക്കുകയാൽ ആറ് കാര്യം ഇമാൻ പറഞ്ഞു അല്ലേ ആണോ അല്ലേ പറഞ്ഞോ അല്ലേ അത് നമ്മൾ ഉള്ളിൽ കേറിയോ ഉള്ളിൽ നമ്മൾ അഞ്ചാം ക്ലാസ്സിലെ പൊതുപരീക്ഷക്ക് മാർക്ക് വാങ്ങിയതും ഏഴാം ക്ലാസ്സിലെ പൊതുപരീക്ഷക്ക് വാങ്ങിയതും പത്താം ക്ലാസ്സിലെ പൊതുപരീക്ഷക്ക് മദ്രസിൽ മാങ്ങിയിട്ട് ഏതോ വലിയ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിയതും ഈ ആറാം കാര്യം കൂടി ഉള്ളത് കൊണ്ടാണ് അത് തൂക്കി നമ്മൾ നമ്മൾ എന്താ ആറാം കാര്യം സത്യത്തിൽ വരെ കൊണ്ട് ഏറ്റവും നമ്മൾ അഭിമുഖീകരിക്കുന്ന ദിവസം എന്ന് പറഞ്ഞാൽ കയ്യാമത്തിനാളാണ് അപ്പൊ കതിർന്ന അഞ്ചാക്കിട്ട് കയ്യാമത്തിനാള ആളാക്കിയത് എന്തൊരു വൃത്തിൻ്റെ കതിർന കയ്യാമത്തിനാണല്ലേ ഏറ്റവും ഖുർആൻ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്താ പറഞ്ഞ ഏറ്റവും വലിയ കാര്യം എന്നിട്ട് ആ നാളിലെ ഈമാനിൽ അഞ്ചര് അതൊരു അതൊരു ഫാക്റ്റ് ആണ് അതൊരു യാഥാർത്ഥിയാണ് അതൊരു വസ്തുതയാണ് കദർ എന്നാൽ ഒരു മാനയാണ് അതിനെല്ലാ അള്ളാഹു യാഥാർത്ഥിയാണ് അല്ലാഹുര് യാഥാർത്ഥിയാണ് തെയ്യാമത്തുനാളും ഒരു യാഥാർത്ഥിയാണ് കതിറോ കദറ് ഖദർ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണെങ്കിലും അത് മനസ്സാണ് അനുഭവിക്കുന്നത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും നാളെ അഭിമുഖീകരിക്കാനുള്ളതാണ് ഖിയാമത്ത് നാൾ ഒരു മെറ്റീരിയലായി നമ്മുടെ മുന്നിൽ കാണാനുള്ളത് ഓക്കെ കതിർ അങ്ങനെയല്ലേ കദർ എന്തിന്റെ ഇടയിലുള്ളത് കദറിനെ നിഷേധിച്ചവർ വരെ കതിരിയാക്കൽ എന്ന് പേരിട്ടു അതാ എന്നിട്ട് അതിനെ കൊണ്ട് وكتبه الاخر. ും അല്ലാതെ ഉണ്ട് കൈന്നുള്ള വേറൊള്ളാരി വിശ്വസിച്ച് നടക്കുന്നവര് ഞാൻ മാപ്പള പേരിൽ കണ്ടിട്ടുണ്ട് അതേ സമയത്ത് അതേസമയത്ത് നാളിൽ നിഷേധിക്കുന്ന ഒരു മാപ്പിളയെ കണ്ടിട്ടില്ല നിഷേധിക്കുന്ന മാപ്പിളയെയും കണ്ടിട്ടില്ല കദറിൽ ഈ ഒരു പ്രശ്നീയ ാണ് എന്ന് വിശ്വസിക്കുന്ന ആളുകൾ ഞാൻ ഈ കതിറി പടി ലാസ്റ്റാക്കി എന്തുകൊണ്ട് എല്ലാം കിടക്കുന്നത് വിശ്വസിക്കണം വന്നിട്ട് തിരിച്ചെടുക്കും ഷെയ്താന്റെ ഉപദ്രവം കാരണം ക്ലാസ്സിൽ വന്ന ആളുകളുണ്ട് ഈ ക്ലാസ്സിൽ ഷെയ്താന്റെ ഉപദ്രവം കാരണം വന്ന ആളുകളുണ്ട് പലർന്നും തൃശ്ശൂരിൽ നിന്ന് വന്ന് കൊറേണ്ടോല്ല ഇപ്പോഴും പോയിട്ടുണ്ട് ചേത്താൻ പോയിട്ടുണ്ടോ ശനി വരാതിരിക്കട്ടെന്ന് വിചാരിച്ചു വന്ന് വരുന്നവരുണ്ട് ഇവിടുണ്ട് വന്ന് ചേത്താനൊക്കെ പോയിട്ടുണ്ടോ ശനി വരാതിരിക്കാൻ വേണ്ടി വരുന്നവര് അല്ലാണ്ട് ക്ലാസ് ആയതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ കണ്ണൂരും ഇവിടെ ഒരു അലാതിൻ്റെ അത് ഈ ക്ലാസ്സിന് വന്നിട്ട് ഒരു കാര്യമില്ല നിങ്ങളെ മനസ്സിലാണ് ക്ലാസ്സിൻ്റെ ആട് മനസ്സ് നന്നാക്കുക നമ്മൾ നമ്മളൊരാണെങ്കിൽ പേടിക്കണ്ട ആരെ പേടിക്കും ഈ ലോകത്തെ ലോകത്തെല്ലാവരുംങ്ങളെപ്പറ്റി നല്ലത് പറഞ്ഞാൽ നമുക്കൊന്നും വിരാൻ പറ്റില്ല കിട്ടൂല ഈ ലോകത്തെ ലോകത്തെല്ലാവരും മോശം പറഞ്ഞാൽ നഷ്ടം ഉണ്ടാവൂല നിങ്ങൾ ആരും പക്ഷെ തിന്നാൽ ഒരു

ജനത മദീനയിൽ പിന്നെ അവർ പിന്നോകം മുഴുവൻ തിരിച്ചു വന്നു പറഞ്ഞത് അവർ പോവെന്നെ അവർ പോവുന്നേ പോവെന്നെ മരിക്കുമ്പോൾ യൂറോപ്പിലുള്ള സ്പെയിനിലുള്ള ആളുകൾ കത്തു ഞങ്ങൾ ഫ്രാൻസ് വഴി പോയി ഇങ്ങനെ ഇറ്റലി വഴി പോയി റോമെല്ലാം അടക്കി

ഈ ും നേരെ പൊതുവഴി തെറ്റിച്ച് മരുഭൂമി എന്നിട്ട് മരുഭൂമിയിലെ മുള്ളും കല്ലും ചവിട്ടി അങ്ങനെ പോയി എന്താ കത്തിൽ നോക്കി അവരെ മനസ്സ് ഈജിപ്തിൽ കയറിയിട്ടുണ്ടെങ്കിലും പറയില്ല ഷാമിലല്ലേ നീ പടയാളികൾ തളർന്നിട്ടുണ്ടാവും നീ മദീനയിലേക്ക് തിരിച്ചു വരും എന്നായിരിക്കും കത്തിൽ ഉണ്ടാവുക അതേസമയത്ത് നിങ്ങൾ ഈജിപ്തിൽ എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇനി ഇപ്പം കൂടി കയ്യിൽ വന്നാൽ മതി എന്നായിരിക്കും പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ് അമൃഗുള്ള മനസ്സ് അതിനെ പൊതുവഴി ഒഴിവാക്കി എന്തുകൊണ്ട് മദീനയെന്ന് കുതിരപ്പുറത്ത് വരുന്ന ആള് എങ്ങനെ വരൂ പറയേ പൊതുവഴി കൂടെയല്ലേ വരിക അങ്ങനെയല്ലേ മനസ്സിലാക്ക പൊതുവേലെ എവിടെയെങ്കിലും വെച്ച് കണ്ടു വിട്ടും കത്ത് കൊടുത്താൽ തിരിച്ചുകൊണ്ടിരാ പൊതുവഴി പോയില്ല ഒരു പടയെ കൊണ്ട് ഷ്യാമ് പിടിച്ചടക്കിയ പടയം കൊണ്ട് മരുഭൂമിക്കണേ അങ്ങനെ തെറ്റിച്ച് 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 അങ്ങനെ പോയി ഈജിപ്തിൽ കടന്നതിന് ശേഷം പുതുവയിലേക്ക് തിരിച്ചെത്തിയപ്പോൾ കത്തേരം വന്നു ഒരാളെ കൊണ്ട് വായിപ്പിച്ചു അപലണ്ട് നിങ്ങള് ഷ്യാമിലാണെങ്കിൽ ഇങ്ങോട്ട് വരും ഈജിപ്തിലാണെങ്കിൽ ഈജിപ്ത് പോയി വന്നാൽ പിടിച്ചടക്കി വന്നാൽ മതി അപ്പോൾ നമ്മൾ നമ്മൾ എവിടെയാ ഓ നമ്മൾ ചെയ്തിട്ടില്ല ിലേക്ക് പോകുമ്പോൾ അവസ്ഥ തകർക്കാൻ അവരവസ്ഥ റോമൻ ആധിപത്യ മിസ്രില് എന്ത് റോമ് ചരിത്രത്തിൽ റോമിനെ തകർക്കാൻ ഈ ആൺകുട്ടികൾക്ക് കഴിഞ്ഞിട്ടുള്ളൂ ഇതാണ് റോമിനെ തകർത്തരിപ്പണക്കി ഇവർക്കോ വാള് പിടിക്കാൻ അറിയില്ല അത്രയും വലിയ അക്രമമായിരുന്നു അവരെ കൊണ്ടുണ്ടായിരുന്നത് അവർക്ക് വിശ്വാസമുണ്ട് മരിച്ചാൽ എന്തില്ല ജീവിച്ചാലും അവർക്കൊന്നും അറിയില്ല ഇതറി ഒന്നും അറിയില്ല എന്തവർക്കറിയാം യുദ്ധം അറിയില്ല ഒന്നും അറിയില്ല ഒന്നും അറിയില്ല പക്ഷെ എല്ലാവർക്കും എല്ലാം എല്ലാവർക്കെല്ലാം ലോക ചരിത്രത്തിൽ ഒരത്ഭുതം എന്നിട്ടൊരു അനീതി കാണിച്ചില്ല

അവരിലേക്ക് നമ്മളെ ചേർത്ത് തരട്ടെ പറയും അല്ലാഹോ അവരിലേക്ക് തരട്ടെ അവരിലേക്ക് ഒന്നും പൊളിറ്റിക്സിന്സിന്റെ ആ താല്പര്യം ഉണ്ട് അതിന്റെ പിന്നാലെ പോകരുത് അവരുടെ ഒരു താല്പര്യം ഉണ്ടാവും അതിന്റെ പിന്നാലെ പോകണ്ട നമ്മൾ ആര് വിശ്വസിക്കുക എന്നാൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്യാതിരിക്കും വേണ്ട നമ്മൾ ചെയ്യേണ്ടത് എന്താണ് തെരഞ്ഞെടുപ്പ് എന്ന വോട്ട് ചെയ്യുക പിന്നെയോ നമ്മൾ വിശ്വസിക്കുക നിങ്ങളുടെ എന്താണ്ടാവുക അള്ളാഹ് വിചാരിച്ചാലുണ്ടാവും വിചാരിച്ചാലും അള്ളാഹ് വിചാരിച്ചതുണ്ടാവും വെക്കലാണല്ലോ വിമാനം സുറപ്പിച്ചോ കേമാനത്തിൽ വിമാനം പൊളിഞ്ഞു വീണാലോ വിമാനം പൊളിഞ്ഞു വിണാൽ നീ മൂമിനായി മരിക്കും താങ്ങും മരിക്കും അങ്ങനെ തന്നെ സുഖത്തെത്തിക്കും പ്രശ്നം ആണമല്ലേ ഉറക്കെ ആണമല്ലേ അള്ളാഹു വിശ്വസിച്ചില്ലെങ്കിലോ അല്ലാതെ ും കൊണ്ടോ ഒന്നും പറ്റൂല